ഇത് വളരെ നല്ലൊരു ഫങ്ഷനാണ്, നല്ല മെസ്സേജ് കൊടുക്കുന്നുണ്ട്. എൻ്റെ പേര് ആൽഫ്രഡ് എന്നാണ്. ആൽഫ്രഡ്. എൻ്റെ സ്ഥാപനമാണ് കൊച്ചി സിറ്റി KSEBയിലെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറായിരുന്നു. ഞാൻ ഇതിനകത്ത് ഇതിനു വേണ്ടിയൊന്നുമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാൻ വരുന്നവരെല്ലാം നല്ലവർ തന്നെയാണ്. ആ നല്ല മനസ്സവരുള്ളത് കൊണ്ടാണ് വരുന്നത്. അവരോടാണ് നമ്മൾ കൂടുതൽ പറയുന്നത്. അതുകൊണ്ട് റിസൾട്ട് പെട്ടെന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന, അതായത് ഒരു ചാക്ക് അരി ഉണ്ടെങ്കിൽ അത് അതിനകത്തൊരു 10 50 കല്ലുണ്ടാവുള്ളൂ. ആ കല്ലുകൾ വേറെ കിടക്കുക. അപ്പോൾ നമ്മൾ ഇത് ഇവരെല്ലാവരും നല്ല മനസ്സുള്ളവർ, അത് ഉൾക്കൊള്ളാൻ കഴിയേണ്ട മനസ്സോടുകൂടി അവർ വന്നിരിക്കുന്നത്. ആ കല്ലുകൾ തിരഞ്ഞ് നമ്മൾ ഇങ്ങനെയുള്ള റിഫൈൻ ചെയ്യാൻ കിട്ടിയാൽ നമ്മൾ ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങളും അതിൻ്റെ ആ റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ നല്ലതാണ്. പരസ്പരം സ്നേഹിക്കുക എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അത് സ്നേഹിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ഒരാളെ ഉപദ്രവിക്കാൻ തോന്നില്ല, നമ്മളുടെ ബോഡി പോലെ തന്നെ തോന്നുമല്ലോ. അത് തന്നെ ഒരു നല്ല ഇതാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പറയുന്നതെല്ലാം ഇവരെല്ലാം ഇതിനെക്കുറിച്ച് നല്ല ബോധത്തോടെ ഇനി നമ്മൾക്ക് ഇവരുടെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെയാണ് അറിയാം ഇവരെല്ലാം ഇത് ഉൾക്കൊള്ളുന്നവരാ. ഇവർക്കൊരു മാറ്റം ഇനി ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. ആവശ്യം വേണ്ട ആളുകൾ വേറെ കിടക്കുക. അവരിലേക്ക് ഇത് ചെല്ലാൻ നിങ്ങൾ കൂടുതൽ എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ, ഞാൻ 60 വയസ്സുള്ള ആളാണ് കേട്ടോ. നമ്മൾക്ക് ഇപ്പം നമ്മൾ കാണുന്നത് നമ്മളുടെ സ്ഥാപനത്തിലാണെങ്കിലും ഉഴപ്പന്മാർ നമ്മൾ മേടിക്കുന്ന മീറ്റിങ്ങിൽ വിളിച്ചില്ലെങ്കിൽ അവർ കേൾക്കുമോ? നമ്മൾ നല്ലോണം വർക്ക് ചെയ്യുന്ന ആളുകളോട് ഓക്കെ you do it, അതനുസരിച്ച് ഇത് ഇതനുസരിച്ച് ഇത്. പിന്നെ മതത്തിൻ്റെ പ്രസക്തി ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, മതത്തും പറയുന്ന അനുസരിച്ചൊരു മാതാപിതാക്കൾ ജീവിച്ചു കഴിഞ്ഞാൽ അവർ അത് പറയാൻ മോർ പവർഫുള്ളായി തീർന്നിട്ട് അവരുടെ അടുത്ത തലമുറകളിലേക്ക് അവർക്കുള്ള പവർ കൂടും. അത് ഒരു ഗവൺമെൻറ് ഓർഡറോ ഒരു കൺട്രിയുടെ ഓർഡറോ വെച്ച് ഒരു പാരൻറ്റിന് കിട്ടില്ല. ഞാനിപ്പം നല്ലവണ്ണം ദാനകർമ്മങ്ങൾ എൻ്റെ മകൻ്റെ മുമ്പ് വെച്ച് ചെയ്യുമ്പോൾ ഞാൻ അതിനുള്ള ഒരു പവർ അതെനിക്ക് കിട്ടും. അതാണ് അടുത്ത തലമുറയിലേക്ക് ഞാൻ പോയിരുന്നത്. അത് ഗവൺമെൻറ്റിന് പറയാം. അതിന് പിന്നെ മതത്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് റൂൾസ് ഇന്നനുസരിച്ച് IPC അനുസരിച്ച് ഇന്ന ഇന്ന വിധം. ഇമോഷണലിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ ഒരാളെ കാണുമ്പോൾ ചിരിക്കണമെന്ന് പറയാൻ പറ്റില്ല. അത് മതത്തിൻ്റെ ആ അതിൽ വെച്ചാണ് നമ്മൾ ആ ഇമോഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതൊക്കെ നമ്മൾ കൂടുതൽ ഒരു കൂടിയൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് സംഗതി ആളുകളെ പയ്യന്മാരെയൊക്കെ കൂടുതൽ. പിന്നെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഗതി വളരെ നമ്മളുടെ ചിന്ത, ആളുകളുടെ ചിന്ത പോകുന്നത് പലതും ഈ ഒരു പണ്ട് ഞങ്ങളുടെ ഗ്രാമം ബോൾഗാട്ടി ഐലൻഡ് അന്നൊരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ കൂടി വന്ന Ernakulam വരെ അറിയുള്ളൂ. ഇന്നിപ്പം കൺട്രിയിൽ എവിടെ ഒരു കൊലപാതകം നടന്നാലും തന്നെ അത് നമ്മുടെ പ്രശ്നമായിട്ട് നമ്മളുടെ മനസ്സിലെത്തുക. അതായത് ചീത്ത സംഗതി പെട്ടെന്ന് എത്തുന്നു. അപ്പം ഏത് ദിവസവും നമ്മൾ കാണുന്നത് ഇതാ. ഇത് എത്ര കോടി ജനങ്ങളുള്ള സ്റ്റേറ്റിൽ ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടാവും, പണ്ടും ഉണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് എന്താ പറ്റുന്നത്? ആ ചിന്തയാണ് ജനങ്ങളുടെ തലയിൽ ക്രിയേറ്റീവായിട്ടൊന്നും വരുന്നില്ല. അവൻ ചിന്തിക്കുന്ന ആ ലെവലില്ല. പിന്നെ ഒരു കൂട്ടർ ചിന്തിക്കുന്നത് ഇന്ന സുഖങ്ങളൊക്കെ ആളുകൾ അനുഭവിക്കുന്നു, ഇത് സോഷ്യൽ മീഡിയ കൂടി കാണും, ഞാൻ മാത്രം അനുഭവിക്കുന്നില്ല, എനിക്കെന്തുകൊണ്ട്, അങ്ങനെ ഒരു ചിന്തയും വരുന്നുണ്ട്. ഫാസ്റ്റ്നെസ്, ആ കമ്മ്യൂണിക്കേഷൻ്റെ ഫാസ്റ്റ്നെസ്സും ഉണ്ട്. അത് ഞാനിത് നിങ്ങളെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ അറ്റംപ്റ്റൊക്കെ നല്ല അപ്രീഷിയേറ്റ് ചെയ്യുന്നു. Okay, thank you.
വളരെ നല്ല ചില നിർദ്ദേശങ്ങളാണ് സാർ ഇവിടെ നൽകിയത്. ഇതിന് പുറത്ത് ഒരു വലിയ സമൂഹത്തിലേക്ക് ഈ സന്ദേശം എത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുതന്നെയാണ് ഈ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. ഇതുമാത്രമല്ല നമ്മൾ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമുകൾ. പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് മാത്രമായി പ്രോഫ്കോൺ എന്ന പേരിൽ പ്രൊഫഷണൽ വിദ്യാർത്ഥികളിലേക്ക് ഈ ആശയങ്ങൾ കൈമാറുന്ന സംഗമങ്ങൾ നടന്നു വരുന്നുണ്ട്. ടീനേജ് വിദ്യാർത്ഥികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ടീൻ സ്പേസ് എന്ന പേരിൽ ജില്ലകൾ തോറും ടീനേജ് വിദ്യാർത്ഥികളുടെ സംഗമങ്ങൾ നടന്നു വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ എതിരെ എന്ന ഒരു ക്യാമ്പയിൻ ലഹരിക്കെതിരെ നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ കയറിയിറങ്ങി ലഹരിയിൽ നിന്ന് പുതിയ തലമുറയെ തിരിച്ചു വിളിച്ച് മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെ തിരിച്ചു കൊടുക്കുന്ന, വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാർത്ഥിത്വം തിരിച്ചു കൊടുക്കുന്ന, അവരെ തിരിച്ചു നൽകുന്ന എതിരെ എന്ന പേരിലുള്ള ക്യാമ്പയിൻ നടന്നു വരുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ പ്രവർത്തകന്മാർ കയറിയിറങ്ങിക്കൊണ്ട് അത് നടത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, ചെറിയ കുട്ടികൾ മുതൽ ഇപ്പോൾ ബാലസമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാലവേദി പ്രായത്തിലുള്ള 3 വയസ്സു മുതലുള്ള കുട്ടികൾ മുതൽ ഉയർന്ന പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന, അതും കഴിഞ്ഞ് PhD തലങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് വരെയുള്ള പ്രോഗ്രാമുകൾ വിസ്ഡം സ്റ്റുഡൻസിന്റെ കീഴിൽ നടക്കാനിരിക്കുകയാണ്. LLB പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സംഗമങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. അടുത്ത ഞായറാഴ്ച MBBS വിദ്യാർത്ഥികളുടെ സംഗമം നടക്കാനിരിക്കുകയാണ്. അപ്പൊ ഇത് ഏതെങ്കിലും ഒരു ഗ്രാമത്തിലുള്ള ഒരു പട്ടണത്തിലുള്ള ഒറ്റയായ ശബ്ദമല്ല വിസ്ഡം സ്റ്റുഡൻസ്. വിസ്ഡം സ്റ്റുഡൻസ് എന്നുള്ളത് കേരളത്തിൽ വിദ്യാർത്ഥികൾ എവിടെയുണ്ടോ, ഏതെല്ലാം വിഭാഗങ്ങളിൽ പഠിക്കുന്നുണ്ടോ അവിടെയെല്ലാം ഈ ധാർമ്മികതയുടെ ശബ്ദമെത്തിക്കാനുള്ള പ്രഖ്യാപനം നമ്മൾ നടത്തുകയും അതിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിച്ചിരിക്കുകയുമാണ്.
ഇൻഷാ അല്ലാ അതിൻ്റെ ഒരു വലിയ സംഗമം മെയ് 11-ാം തീയതി മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന പേരിൽ ഒരു വിദ്യാർത്ഥി സമ്മേളനം തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളിലേക്കും ഇറങ്ങുക എന്ന ഒരു പ്രയത്നം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും സാറ് പറഞ്ഞ ആ ഉപദേശം, ആ ഒരു നിർദ്ദേശം ഞങ്ങൾ മാനിക്കുകയാണ്. ഒരു വലിയ ദൗത്യമാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇവിടെ കേട്ട ആളുകൾ നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ പട്ടണങ്ങളിൽ ഈ ധർമ്മത്തിന്റെ, ധാർമ്മികതയുടെ ശബ്ദമായി മാറണം എന്നതുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.